സമയം അതെ കല്യാണത്തിന് ആൾക്കാർ വരുന്നത് പെണ്ണിനെ കാണാൻ മാത്രല്ല പെണ്ണീന ആങ്ങളേനെ കൂടെ കാണാനാ നമുക്ക് ഓർക്കണ്ടേ എണീരാച്ചാ വിളിച്ചേ എന്നിട്ട് ഉടമ്പോ മനുഷ്യ എനിക്ക് കോളേജിൽ ലേറ്റ് ആയി ഞാൻ പോയി നീ ഒന്ന് പോയില്ലേ എന്തു പറ്റി പനി ചെയ്യണം ക്രിസ്ത്യാനിക്ക് എന്ത് ജാതു അടി ഏട്ടോ വിശ്വാസം ഇല്ലായിരിക്കും പക്ഷെ എന്റെ ജീവിതത്തിൽ നമ്മുടെ കല്യാണം കഴിഞ്ഞു പോകാ നമ്മുടെ ജാതകത്തിലുള്ള ഞാൻ നിന്റെ വീട്ടിൽ ജീവിതത്തെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല ഞാൻ മരിച്ചാലും കുഴപ്പമില്ല പക്ഷെ എന്റെ ഡിസിയായിട്ട് എന്തെങ്കിലും സംഭവിച്ച എനിക്ക് സഹിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ എന്റെ കൂടെ അല്ലെങ്കിലും എവിടെങ്കിലും ആയിട്ട് ഹാപ്പിയായി ജീവിക്കുന്നുണ്ടെന്ന് എനിക്കറിഞ്ഞു എപ്പോഴും സന്തോഷിച്ചു തുടങ്ങും എനിക്കിപ്പോ ഒരൊറ്റവാക്കാൻ പറ്റും ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ

നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല അപ്പൊ അവളോട് ഇത് ചോദിക്കണ്ടേ നിനക്കൊരു അനിയം ചെറുക്കനായിരുന്നെങ്കിൽ നീ ഇൻവെസ്റ്റിഗേഷൻ കൊണ്ടിറങ്ങുമോ ഞാൻ അവളോട് അല്ലാതെ ആ ഇനി സംസാരിച്ച് വിഷയം വിഷമാക്കി അവൾ അവന്മാരില്ലേ ആരുടെയും കൂടെ ഇറങ്ങിപ്പോയാലോ അതിപ്പോ ഒക്കെ നിങ്ങൾ വെറുതെ ടെൻഷൻ അടിക്കല്ലേ അവൾക്ക് നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് അവളെ നോക്കാൻ അയ്യോ ഞങ്ങൾ ഇൻസ്പെക്ഷൻ ഒന്നും കേട്ടോ ഈ വഴി കള്ളം പറയുന്നേ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ ഓ വാ ഇവിടുത്തെ മൂത്ത ഒച്ചിനെ കണ്ടപ്പോ ഇഷ്ടം എന്നാ പിന്നെ വന്ന് കരുതി എനിക്കിവൻ ആകെ ഒരാളെ ഉള്ളേ എനിക്കന്ന് ആളെ ആദ്യമായിട്ട് ഇവിടെ വെച്ച് കണ്ടപ്പോ തന്നെ ഒരു ഈ പറയില്ലേ അയ്യോ ആദ്യ ഇവനൊരു പെങ്കൊച്ചോട് പറഞ്ഞു അന്വേഷിച്ചപ്പോ ഇവിടുത്തെ മോളെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായം അതാ ഞാൻ തന്നെ നേരിട്ട് വന്നെ ഇങ്ങനെ ഒരു ആലോചന വന്നില്ലായിരുന്നെങ്കിൽ ഓ അത് സാരമില്ല ഇത്രയും നല്ല മോളെ കെട്ടാനുള്ള പുണ്യൊന്നും ഇവൻ ചെയ്ത് കാണില്ല ഇങ്ങനെ ഒന്നും തോന്നരുത് രണ്ടുപേരും കല്യാണത്തിന് വരണം എന്തായാലും ഞങ്ങൾ വരും ഇവിടെ വരെ വന്നിട്ട് മോളെ ഒന്നും നേരിട്ട് കാണാൻ പോലും പറ്റിയില്ലല്ലോ അല്ല മോളിവിടെ ഇല്ലേ അവൾക്ക് ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് നമ്മുടെ വീട്ടിലേട്ടനറിഞ്ഞു വീട്ടിലെ സമ്മതിക്കാത്ത കണ്ട കൈയും കൈകാലും തല്ലി ഓടിക്കുന്ന എന്നോട് പറഞ്ഞേക്കുന്നെ എന്റെ വിഷ്ണുട്ട് എന്തെങ്കിലും പറ്റിയ എന്നെ കൂടെ സഹിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ വേറൊരു മതത്തിലുള്ള ഒരാള് കല്യാണം കഴിക്കാൻ അവർ സമ്മതിക്കില്ല അവർ ഭയങ്കര കൺസർവേറ്റീവ ഇഷ്ടുട്നെ നിിക്കോൾ നല്ല പെണ്ണينه കെട്ടോ അതു കെട്ടായിരിക്കും പക്ഷെ മീരക്കേ എന്നേക്കാ നല്ല ചെക്കനെ കെട്ടോ ഒരു കിലോ ഇല്ല ഇപ്പൊ എനിക്ക് ഇതാണ് കൊറി വാക്ക് മാത്രമേ തരാൻ കഴിയൂ ValueError जन्म होनेगी या विधि മാത്രമേ ആയിരിക്കും ഏഴ് ജന്മം എനിക്ക് അങ്ങനെ ഒരുപാട് ജന്മങ്ങളിൽ ഒന്നും വിശ്വാസമില്ല കിണ്ടിട്ടാ तेरेने നോക്കല്ലനേ മനസ്സിലെന്ന് സ്നേഹിക്കുന്ന ചിരിച്ചോണ്ടിരിക്കുന്ന ചേട്ടൻ കയ്യം കാലം തൊല്ലി പിടിക്കുന്നു പറഞ്ഞത് സത്യത്തിന് പറഞ്ഞാണോ എനിക്കും തോന്നി അപ്പൊ തനിക്ക് വിഷമാവുല്ലേ നിന്റെ കല്യാണം ഉറപ്പിച്ചല്ലേ ഞാൻ അറിഞ്ഞു പ്രേമിച്ചിടന്ന് ഇത്രയും കാലം നിനക്ക് നിനക്കെൻ്റെ ജാതി ഒരു പ്രശ്നമല്ലായിരുന്നു വലിയ കൊമ്പത്തോടെ തന്നെ കെട്ടുറപ്പിച്ച് കഴിഞ്ഞപ്പോൾ അവളെ കോപ്പിലൊരു ഡയലോഗ് ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ സ്വന്തമായിരിക്കും പോലും അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ജന്മത്തിൽ ഒന്നിക്കാം നീ കെട്ടി സുഖമായി ജീവിക്കുന്നത് എനിക്കൊന്ന് കാണണം ചേട്ടാൻ ഓർമ്മയില്ലേ നമ്മളൊന്ന് കാറി വെച്ച് പരിചയപ്പെട്ടു ഞാൻ വന്ന കാര്യം ചേർന്റെ സിസ്റ്ററിന്റെ മാരേജ് അറപ്പിച്ചല്ലേ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറയാനാണ് ഞാൻ വന്നത് തിരക്കിലല്ലല്ലോ അല്ലേ അല്ല ആളുടെ വെഡിങ് വീഡിയോഗ്രഫി എനിക്ക് തരണം ഡിസ്നി ഡിസ്നി ഡിസ്നിടിയും വീഡിയോഗ്രാഫിയും ഞാൻ ആക്കി കൊടുത്തു കൊടുത്തല്ലേ സാറല്ലോ അതില്ലേലും കല്യാണത്തിന് ഞാൻ വരാം വരും വരണമല്ലോ കൊടാ ആ കോൺട്രാക്ടർ എന്ത് അവിടെ അല്ല അയാളോട് പറഞ്ഞു ഈ തൂക്കുമ്പോ നാട്ടുകാരുന്ന് ചോദിച്ചിട്ട് ഒന്നും ചെയ്യാൻ അല്ല വർക്കിലാണ് പത്ത് മിനിറ്റ് ഒരു സീരിയസ് വാ ഫ്രണ്ട് അറിഞ്ഞിരിക്കേണ്ട വാ ഞാൻ രണ്ട് കോഫി കോഫി ഒരു മൂന്ന് മൂന്ന് വട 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 വെക്കണോ പിന്നെ മിന്നൽ സന്ദർശനം അച്ഛൻ ഒന്നിട്ടതാ കറിവത്തി കൊടുക്കാനായിട്ട് പിന്നെ ഇത് മാത്രല്ല വേറൊരു പ്രത്യേക കാര്യം കൂടെ സംസാരിക്കാനുണ്ട് എന്താ കല്യാണത്തിന് ഇനി കുറച്ച് ദിവസം കൂടിയാലേ ബാക്കിയുള്ളൂ രാത്രി ഫോൺ വിളിച്ച് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാന്ന് പറഞ്ഞപ്പം അളിയുടെ പെങ്ങളെന്താ പറഞ്ഞ രാത്രി പത്ത് മണിക്ക് ശേഷമുള്ള ഒരു ഫോൺ വിളികൾക്കും അവളില്ല എന്റെ പൊന്നളിയ എന്താ ഇത്ര അടക്കം ഒതുക്കുള്ള ഒരു പെൺകുട്ടി ഇതുപോലെ ഒരു പെൺകുട്ടിയാണ് ഞാൻ ഇതുവരെ കാത്തിരുന്നത് ബാക്കി സത്യത്തിൽ മീരയുടെ ഈ ഒരു സ്വഭാവത്തിന് ക്രെഡിറ്റ് കൊടുക്കേണ്ടത് അവളെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരാൻ കാരണബുധനായ അളിയനാണ് എന്തു കരുതലായി മനുഷ്യന് കൊടുക്കുക